ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് നാടൻ മാമ്പഴം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കത് വെച്ചിട്ടൊരു മാമ്പഴ പുളിശ്ശേരി എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു വീഡിയോ ചെയ്യാം. മാമ്പഴം തൊലി കളഞ്ഞ് വൃത്തിയായിട്ടെടുക്കുക ആദ്യമേ തന്നെ. ഇനി കുറച്ച് കാന്താരി പറിച്ചെടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, അതേ ഇത് കണ്ടോ, കുറച്ച് മതി. അതിനുശേഷം ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുകും ഉലുവയും കൂടെ ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മൂപ്പിക്കാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പില, ചുവന്നുള്ളി, സവാള, ഇഞ്ചി, നമ്മൾ ആദ്യമേ പറിച്ചെടുത്ത് വെച്ച കാന്താരി മുളക്, കറിവേപ്പില, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മൂക്കുന്ന വരെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ എളുപ്പം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ എളുപ്പം വഴന്ന് കിട്ടും. ഇനി അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ തൊലി പൊളിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ, എല്ലാ മാങ്ങയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ, അല്ലെങ്കിൽ മാങ്ങയിൽ ഉപ്പ് പിടിക്കില്ല. അപ്പോൾ നമ്മളിത് വഴറ്റുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർക്കണം. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ജീരകം, തേങ്ങ, ഇത്രയും നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ വഴറ്റി വാങ്ങാൻ വെച്ചിരിക്കുന്ന മാങ്ങ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി നന്നായി അത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ജാറ് കഴുകിയ ആ തേങ്ങയുടെ അരപ്പിൻ്റെ വെള്ളം കൂടെ ഉള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. ഇനി അത് കുറച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, അതിന് മുമ്പ് വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുളിശ്ശേരി റെഡിയായി. നമുക്ക് ഊണ് കഴിക്കാം.